Ezhava സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ കോൺഗ്രസ്സുകാരെ മത്സരിച്ച് ഈഴവർ വോട്ടിയില്ല. അതാണ് ഒരു സംഗതി. പിന്നെ ഒരു വേറൊരു പ്രത്യേക ഈ അടുത്ത കാലത്തുണ്ടായ ഒരു ആഘാതം കൂടി പറയണം. അതിൽ വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ളൊരു ഉത്തരവാദികളാണ്. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല. ഈ ബി ഡി ജെ എസ് ഉണ്ടാക്കിക്കൊണ്ട് എന്ത് സംഭവിച്ചു? മുമ്പ് ഈ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ഈഴവർ, സാധാരണക്കാർ, ഈഴവർ മാത്രമല്ല, ഈഴവർ ആദ്യം പിന്നാക്ക സമുദായങ്ങൾ, അതുപോലെ പട്ടിക സമുദായക്കാർ, ഇവരുടെയൊക്കെ വോട്ട് പൂർണ്ണമായിട്ട് ഇടതുപക്ഷത്തിന് പോയിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്കാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഒരു സംശയമില്ലാത്ത കാര്യമില്ല, ആർക്കും ഒരു സംശയമില്ല. പക്ഷേ ഈ ഒരു ഒരു ന്യൂനപക്ഷം, ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഈഴവർ, ജീവിക്കാൻ മാർഗമുള്ളവർ, സാധാരണക്കാർ, അവരുടെ ആ സാധാരണക്കാർക്ക് അല്പം ഉയർന്ന നിലയിലുള്ളവർ, ആ വരേണ്യ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വോട്ട് കോൺഗ്രസിനെ കിട്ടിയത്. ഇവർ പുറമേക്ക് മാർക്സിസ്റ്റ് വിരുദ്ധരായിട്ട് ഭാവിക്കില്ലെങ്കിൽ വോട്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കോൺഗ്രസിനെ ചെയ്തത്. ഈ ബി ഡി ജെ എസ് രൂപീകരിച്ചതിന് ശേഷം എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകാൻ തുടങ്ങി. അത് നമ്മൾ ഈ മധ്യ കേരളത്തിലൊക്കെ മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ചാൽ അറിയാൻ കഴിയും. ഈഴവർക്ക് പ്രാമുഖ്യമുള്ള കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ മണ്ഡലം നോക്കിയാൽ മതി. ചാത്തന്നൂർ മണ്ഡലം ഉണ്ടായ കാലം തൊട്ട് അവിടെ ഈഴവരാണ് ജയിച്ചുകൊണ്ടിരുന്നത്. അവിടെ BJP ശക്തമായപ്പോൾ എന്ത് സംഭവിച്ചു? BJP സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്ത് വരാൻ തുടങ്ങി. കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന സാഹചര്യമുണ്ട്. പക്ഷേ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ BJP സ്ഥാനാർത്ഥിയും ഈഴവനായിരിക്കും, കോൺഗ്രസ് സ്ഥാനാർത്ഥി ഈഴവനായിരിക്കും, ജയിക്കുന്ന സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആ സവർണ സമുദായക്കാരനാണ്. ഇങ്ങനെയുള്ളൊരു ധ്രുവീകരണം അവിടെ സംഭവിക്കുന്നുണ്ട്. ഇത് മറ്റ് പല ആ മണ്ഡലങ്ങളിലും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റുമാനൂർ മണ്ഡലം എടുത്ത് നോക്കിയാൽ, വൈക്കം മണ്ഡലം എടുത്ത് നോക്കിയാൽ, അതല്ലെങ്കിൽ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ എടുത്ത് നോക്കിയാൽ, വൈപ്പിൻ എടുത്ത് നോക്കിയാൽ, പറവൂർ നോക്കിയാൽ, അല്ലെങ്കിൽ ചാലക്കുടി, അതിനപ്പുറം ആ ചേർപ്പ്, മണലൂർ, ഇങ്ങനെയുള്ള മണ്ഡലങ്ങൾ നോക്കിയാൽ Ezhava പ്രാമുഖ്യമുള്ള മണ്ഡലങ്ങളിലൊക്കെ ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിക്കുന്നതനുസരിച്ച്, ഇരിങ്ങാലക്കുട പോലുള്ള മണ്ഡലങ്ങൾ, അതനുസരിച്ച് ആ യു ഡി എഫ് സ്ഥാനാർത്ഥി തോൽക്കുകയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി വന്നിരിക്കും. അത് സ്ഥാനാർത്ഥിയുടെ ജാതി അതിൽ പ്രസക്തിയല്ല, പ്രസക്തമേ അല്ല. പക്ഷേ ഈഴവരുടെ വോട്ടിൽ, വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുണ്ടായിരിക്കും. കോൺഗ്രസിന് കിട്ട അന്യതാ കിട്ടുമായിരുന്ന വോട്ട് കിട്ടാതായിരിക്കും. അതും ഒരു കാരണമാണ്. കെ പി ധനപാലൻ എങ്ങനെ തോറ്റുപോയി എന്ന് ആലോചിച്ചാൽ സംഗതി വളരെ കൃത്യമാണ്. ധനപാലൻ മോശം സ്ഥാനാർത്ഥിയായിട്ടല്ല, അന്യഥാ ധനപാലന് കിട്ടുമായിരുന്ന കുറേ അധികം വോട്ടുകൾ, അതിൽ ഈഴവരുടെ തന്നെ വോട്ടുകൾ ആ BJP സ്ഥാനാർത്ഥിയിലേക്ക് പോകും. അതിൻ്റെ ഫലമായിട്ട് അവിടെ എതിർ സ്ഥാനാർത്ഥി ജയിക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പല വിപര്യങ്ങളും ഇതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞ ഈഴവർ നാളെ തൊട്ട് ജാതി അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യണമെന്നുള്ളതല്ല, മറ്റെല്ലാവരും ജാതി അനുസരിച്ച് വോട്ട് ചെയ്യുമ്പോൾ ഈഴവർ മാത്രം മതേതരന്മാരായിട്ട് അല്ലെങ്കിൽ നവോത്ഥാനക്കാരായിട്ട് നിന്നാൽ ഇങ്ങനെ ചില അപകടങ്ങൾ സംഭവിക്കും എന്ന് മാത്രമാണ്.
ഈഴവ വിഭാഗത്തിൽ നിന്നും കരുത്തരായ, അങ്ങ് സൂചിപ്പിച്ച ഒരു വാക്ക് തലയെടുപ്പുള്ള ആർ ശങ്കർ എന്ന് പറഞ്ഞു. ഇത്തരത്തിൽ ഈഴവർ നേതൃസ്ഥാനത്തേക്ക് ഇപ്പോൾ വരുന്നതും കുറവാണോ?
അതൊരു കാരണമാണ്. Ezhava സമുദായത്തിൽ നിന്ന് തൻ്റെ ഇടമുള്ള തലയെടുപ്പുള്ള ആളുകൾ കോൺഗ്രസ് പാർട്ടിയിൽ വരുന്നത് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ വരുന്ന ഈഴവർ Ezhava ചെറുപ്പക്കാർ മോശക്കാരാണെന്നുള്ള അർത്ഥത്തിലല്ല. ഒരു സി കേശവന് ശേഷം, സി കേശവൻ്റെ കാലത്ത് എ പി ഉദയഭാനുവിനെ പോലുള്ള ആളുകളുണ്ടായിരുന്നു. പിന്നീട് ആർ ശങ്കർ വന്നു. ആ ശങ്കറിന് ശേഷം എം കെ രാഘവൻ വക്കീൽ വന്നു. അങ്ങനെ വയലാർ രവി അടക്കമുള്ള ഗംഭീരന്മാരായ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പ്രതാപവർമ്മ തമ്പാൻ, ശരത്ചന്ദ്ര പ്രസാദൊക്കെ നമ്മുടെ കൺമുമ്പിലുള്ള ആളുകളാണ്. പക്ഷേ ഇവരിൽ പലർക്കും രണ്ടാമതൊരു ടേമിൽ ജയിക്കാൻ പറ്റുന്നില്ല. ബിന്ദു കൃഷ്ണ എത്രയോ തവണ ആ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ പല മണ്ഡലങ്ങളിലും മാറി മാറി മത്സരിച്ചു, ഇല്ലേ? പാർലമെൻറ്റിലേക്ക് മത്സരിച്ചു, നിയമസഭയിലേക്ക് മത്സരിച്ചു, ആ ചാത്തന്നൂർ മത്സരിച്ചു, കൊല്ലത്ത് മത്സരിച്ചു. പക്ഷേ ജയിക്കാൻ പറ്റുന്നില്ല. അതൊരു ഘടകമല്ലേ? ലിജു നല്ല സ്ഥാനാർത്ഥിയല്ലേ, കഴിവുള്ള നല്ല ചെറുപ്പക്കാരനാണ്, കെ പി സി സിയുടെ ഭാരവാഹിയാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു. പക്ഷേ വിജയിക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ ഒരു കാരണം ഇതാണ്, ഈ സമുദായത്തിൽ നിന്നുള്ള പിന്തുണ കിട്ടുന്നില്ല. പൊതുസമൂഹത്തിൽ തന്നെയും ഇവർക്ക് ആ രീതിയിലുള്ള പിന്തുണ കിട്ടുന്നില്ല. ഇപ്പോൾ ബി ജെ പിക്ക് വോട്ട് കൂടാൻ തുടങ്ങിയത് ബി ഡി ജെ എസ് വന്നതിന് ശേഷമാണ് നമ്മൾ പറഞ്ഞത്. ബി ഡി ജെ എസിൻ്റെ വോട്ട് ബി ജെ പി കിട്ടുന്നുണ്ട്. പക്ഷേ ബി ജെ പിയുടെ വോട്ട്, അതായത് ഹാർഡ് കോർ ബി ജെ പിക്കാരുടെ വോട്ട് എത്ര ബി ഡി ജെ എസ് തൻ്റെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമാണ്. ബി ജെ പി മത്സരിക്കുമ്പോൾ ബി ഡി ജെ എസ്സുകാർ വോട്ട് ചെയ്യും. ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ ബി ജെ പിയുടെ വോട്ടിൽ ഗണ്യമായ വിള്ളലുണ്ടാവും, അതിൽ ചോർച്ചയുണ്ടാവും.